ഹലോ, നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി.
സുഖിച്ചു.
സുഖിച്ചു.
നായകനെ സൈഡാക്കി ആവശ്യമില്ലാത്തത് പറയല്ലേ.
അല്ല, ഉച്ചയ്ക്ക് മമ്മൂട്ടിക്കൊപ്പം ലഞ്ച് കഴിക്കുന്നു, വൈകുന്നേരം വിസ്മയ മോഹൻലാലിനൊപ്പം നമ്മൾ ടീ കുടിക്കുന്നു.
മമ്മൂട്ടി സാറിനോടൊപ്പം. അതെ. അതെ അതെ. എന്ത് ചെയ്യാ, സെലിബ്രിറ്റീസിന്റെ ഓരോ കഷ്ടപ്പാട്.
എന്ന് അത്
പ്രണവ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനായിട്ട് ഞാൻ കാണുന്നു എന്ന് പുള്ളിക്ക് മനസ്സിലായപ്പോ പുള്ളി എന്നെ അതുപോലെ ജിബിൻ എന്ന് പറയുന്ന ഒരു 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 ചേട്ടൻ എന്നൊരു സ്ഥാനത്തേക്ക് നമ്മൾ വരികയായിരുന്നു.
ഉം ഉം. താങ്കളുടെ സ്റ്റാറ്റസ് ഇന്നലെ കണ്ടത് ഏ ഞാൻ കണ്ടു.
അഞ്ജലി ഇടയ്ക്ക് പ്ലൂട്ടോയിൽ വെച്ച് കണ്ടിരുന്നു. ഇടയ്ക്ക് ഇടയ്ക്ക് ആ, നല്ലതായിരുന്നു, നല്ല രസമായിരുന്നു.
Nice to meet you. എങ്ങനെ ഉണ്ടായിരുന്നു പ്ലൂട്ടോയിലെ ജീവിതം? വെറും ചെറ്റല്ല, വിരട്ടിപ്പാറ ചെറ്റ.
അത് തന്നെ അത് തന്നെ. സജഷനിൽ എനിക്ക് വെക്കുന്ന ഷോട്ടാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇരിക്കണ്ട, അതുപോലെ ഒരു ഷർട്ട് ഇട്ട ഒരാളെ ഇരുത്തിയാൽ മതി. ഇവിടെ തന്നെ പോയി കണ്ടിട്ട് പറയടാ, ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എൻ്റെ വയറിലേക്ക് നോക്കിയിട്ട് പറയണം.
ഉം ഉം ഉം.
ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് അത് പറയേണ്ട ആവശ്യമില്ല.
ഉം ഉം.
കരഞ്ഞൂടാത്ത എന്താ ഈ കരച്ചിൽ എന്തിനാ, ഷെയിം വിചാരിക്കാനുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കരച്ചിൽ എന്നുള്ള പരിപാടി ഉണ്ടാക്കിക്കണ തന്നെ കരയാൻ വേണ്ടിയിട്ടല്ലേ.
ഉം ഉം.
കരയണം, അത് കരയണം. എന്നെ ഒരു സീൻ അര സീൻ കാണിക്കുന്ന സ്ഥലത്ത് പോലും അച്ഛൻ പലതവണ പോയി കാണും. കാണാനുള്ള കൊതിയാണ്.
ഉം ഉം ഉം.
മോൻ ഇങ്ങനെ അഭിനയിക്കുന്നു, പെർഫോം ചെയ്യുന്നു, അത് ഒരു സീനാവട്ടെ അര സീനാവട്ടെ.
ഉം.
ഞങ്ങളുടെ ഒരു ദിവസത്തെ അന്നമാണ് അന്ന് മുട്ടുന്നത്. അച്ഛൻ അന്ന് കട തുറക്കാതിരിക്കുമ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ കച്ചവടമാണ് പോകുന്നത്.
ഏ, ഏ. ഉം ഉം. ഉം.
എനിക്കന്ന് എൻ്റെ കുഞ്ഞിന് രണ്ട് വയസ്സാണ് മോക്ക്. ആ മോളെ ചേർത്ത് വരെ അനാവശ്യങ്ങൾ ഓരോന്ന് കമൻസും കോൾസും വന്നപ്പോഴും ഞാൻ ആദ്യമായിട്ട് പതറിപ്പോയി. ഇനി എനിക്കിനി ഒന്നും വേണ്ട എന്നൊരു ഒറ്റ ആ ഒരൊറ്റ മൊമെന്റ് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഞാനെല്ലാം നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട്. ഇത്രയും നാൾ ഞാൻ സിനിമ എന്ന് പറഞ്ഞ് നടന്നിട്ട് അഭിനയം എന്നല്ല, ഈ ഒരു മേഖലയായിട്ടുള്ള എല്ലാ ബന്ധവും എനിക്ക് നിർത്തണമെന്ന് തോന്നിച്ച് തോന്നിപ്പിച്ചു.
ഹലോ, നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ആർ കെ ടോക്സിലേക്ക് സ്വാഗതം. ഒരു സിനിമ തുടങ്ങുമ്പോൾ ഇദ്ദേഹം ആരാണ്, എന്താണ്, ഒരു പിടിയും തരാതെ വളരെ ദുരൂഹമായി സ്റ്റാർട്ട് ചെയ്ത് ഒരു പോയിന്റ് എത്തുമ്പോൾ നായകനെ പോലും സൈഡാക്കി നിർത്തി പെർഫോം ചെയ്യുന്ന, വളരെ നാച്ചുറലായി പെർഫോം ചെയ്യുന്ന ഒരു ആക്ടറാണ് നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത്, ജിബിൻ ഗോപിനാഥ്. ആർ കെ ടോക്സിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Thank you.
First എപ്പിസോഡിലേക്ക്.
ആ ഫസ്റ്റ് എപ്പിസോഡിൽ സുഖിച്ചു, നല്ല സുഖിച്ചു.
സുഖിച്ചു.
നായകനെ സൈഡാക്കി ആവശ്യമില്ലാത്തത് പറയല്ലേ.
അല്ല അല്ല, സത്യമായിട്ടും ഞാനാണെങ്കിൽ, അതായത് ഈ കളങ്കാവൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സിനിമ സിനിമ വിനായകനാണ് നായകനെന്നാണല്ലോ പറയുന്നത്.
മമ്മൂക്കയാണ് നായകൻ.
ഏ അപ്പൊ സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ആക്ടേഴ്സിന്റെ മുഖം നമ്മുടെ മനസ്സിൽ നിൽക്കും എന്നുണ്ടെങ്കിൽ വളരെ നാച്ചുറലായിട്ട് പെർഫോം ചെയ്ത താങ്കളുടെ മുഖം അക്കൂട്ടത്തിലുണ്ട്.
ഓക്കെ ഓക്കെ, സന്തോഷമായി സന്തോഷമായി.
ഇപ്പോൾ എല്ലാ വർഷവും ഉണ്ടല്ലോ ഒരു രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളെങ്കിലും വരുന്നുണ്ട്.
ആ ആ അത് അത് ഉണ്ട്.
വാഴ, കിഷ്കിന്ധാകാണ്ഡം, കളങ്കാവല്, ഡി എസ് ഇറെ, ഭാ ഭാ ഭായിലും ഉണ്ടെന്ന് പറയപ്പെടുന്നു.
അതെ, ഡി എസ് സിയുടെ. അതെ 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 തീർച്ചയായിട്ടും.
സൂപ്പർ ഹിറ്റുകൾ. ഏ അപ്പോൾ മൊത്തത്തിലൊരു ലക്കിയസ്റ്റ് സ്റ്റാർ ആണ് എന്ന് ഞാൻ വിശേഷിപ്പിച്ചാൽ അത് എങ്ങനെ സ്വീകരിക്കും? സത്യമാണോ അത്?
ഞാനത് സ്വീകരിക്കില്ല. ലക്കിയസ്റ്റ് ഒന്നുമല്ല, അത് എൻ്റെ ഭാഗ്യത്തിനാണ്, അല്ലാതെ സിനിമയുടെ ലക്കിയല്ല.
അങ്ങനൊന്നും പറയല്ലേ അത്. ഉം.
അത് എൻ്റെ ലക്കിന് ഇങ്ങനെ സംഭവിച്ചു പോകുന്നത് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
ഉം ഉം. ആ, ആ.
അല്ലാതെ ഒരു ഞാൻ ഞാൻ ഒരിക്കലും സിനിമയ്ക്ക് അത്യാവശ്യക്കാരനൊന്നുമല്ല.
എനിക്കാണ് സിനിമ അത്യാവശ്യം. അതുകൊണ്ട് സിനിമയുടെ ലക്കിയായിട്ട് ഞാൻ കാണുന്നില്ല.
ഏ, ഏ. ഉം.
എൻ്റെ ലക്കായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഇപ്പം ഈ പറയുന്ന പോലെ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളൊക്കെ സംഭവിച്ചു. പക്ഷെ ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ ഡി എം പരിശോധിക്കുന്ന സമയത്ത് കാണുന്നത് കുട്ടൻ പിള്ള ഫെയിം എന്നാണ്. അപ്പൊ അതൊരിക്കലും മാറ്റാൻ തോന്നിയിട്ടേ ഇല്ലേ?
അതെ, അതെ, അതെ. ഇല്ല, ഒരിക്കലും മാറ്റാൻ തോന്നിയിട്ടില്ല. ഇത് പറയണമെങ്കിൽ ഞാനിത് അഞ്ജലിയോട് തന്നെ പറയണം.
ഉം.
കാര്യം ഈ കുട്ടൻപിള്ള എനിക്ക് ഫെയിം ആക്കിയതിനപ്പുറത്തേക്ക് എന്നെ തൊട്ടയൽവാസിയായിട്ട് പ്ലൂട്ടോയിൽ എത്തിച്ചത് ഈ അഞ്ജലി ഇടയ്ക്ക് പ്ലൂട്ടോയിൽ വെച്ച് കണ്ടിരുന്നു.
<laughs>
ഇടയ്ക്ക് ഇടയ്ക്ക് ആ, നല്ലതായിരുന്നു.
Nice to meet you. എങ്ങനെ ഉണ്ടായിരുന്നു പ്ലൂട്ടോയിലെ ജീവിതം?
നല്ല രസമായിരുന്നു. പക്ഷെ മനസ്സിലാക്കിയത് ആഹ്, ഈ പ്ലൂട്ടോയും ഭൂമിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പ്ലൂട്ടോയിൽ പോയാലും ഭൂമിയിൽ പോയാലും നമ്മളെ പത്ത് പേര് അറിയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വഴിക്ക് ഇങ്ങനെയൊക്കെ പോയേ പറ്റുള്ളൂ.
പോണം എന്നാണ്. ഏ.
ആ അത് കുഴപ്പമൊന്നുമില്ല. കുട്ടൻപിള്ള എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മൈലേജ് തന്നൊരു സംഭവം. എനിക്കൊരു ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഇത് തുടങ്ങി വെച്ച സമയത്ത് എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടായി.
ഉം, ഉം.
ആസിഫ് അലിയെ കണ്ട സമയത്ത് ഞാനിങ്ങനെ ഇതിന്റെ സങ്കടകരമായ അവസ്ഥ പറഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ജിബിനെ പബ്ലിസിറ്റിക്ക് അങ്ങനെ നെഗറ്റീവ് എന്നോ പോസിറ്റീവ് ഒന്നോ ഇല്ല. നമുക്കുണ്ടാകുന്ന ഒരു ചെറിയ വേദനകളല്ലേ അതങ്ങ് മാറും. പക്ഷേ ഈ ഒരു വേദന ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എത്രയധികം ആൾക്കാരിൽ എത്രയെന്നറിയാമോ?
ഉം. ഉം, ഉം, ഉം.
അത് സിനിമ ചെയ്യാൻ നടക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കത് ഉപയോഗമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് എന്ത് പബ്ലിസിറ്റി ആയാലും അത് വളരെ പോസിറ്റീവായിട്ട് അങ്ങ് എടുത്താൽ മതി.
നമുക്ക് സിനിമ കാണുന്ന സമയത്ത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആക്ടർ, ഏ, നമുക്ക് അഭിനയിക്കുന്നു എന്ന് തോന്നുന്നില്ല. പക്ഷെ ചേട്ടൻ ആ ഒരു ക്യാരക്ടറിനെ സമീപിക്കുന്നത് എങ്ങനെയാണ്? ഏ- ഏത് തരത്തിലുള്ള ഒരു ആക്ടറാണ്? നമ്മൾ മെത്തേഡ് ആക്ടറാണോ? അങ്ങനെയൊക്കെ പറയുമല്ലോ, സ്പോണ്ടേനിയസ് ആക്ടറാണോ? എങ്ങനെയാണ് നമ്മൾ ആ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളുന്നത് എങ്ങനെയാണ്?
ഒരു സ- കഥ പറഞ്ഞു തന്നാൽ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിച്ചു തന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വിഷൻ ഉണ്ടാവും ഒരു ക്യാരക്ടറിനെ പറ്റി.
ഉം, ഉം. ഉം.
അപ്പോൾ അത് എങ്ങനെ അത് സ്ക്രീനിൽ കൊണ്ടുവരാമെന്ന് ഞാൻ ആലോചിക്കും. ടേക്കിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ റിഹേഴ്സലിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് ചെയ്യുന്നത് ഡയറക്ടറിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സാധനം തന്നെ സ്ക്രീനിലേക്കും വരും.
ഉം, ഉം. ഉം, ഉം.
ഇനി അതല്ല, ഇതിലൊരു വ്യത്യാസം വേണം, അല്ലെങ്കിൽ ഡയറക്ടർ വേറൊരു സംഭവമാണ് ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, അല്ലെങ്കിൽ നമ്മളോട് പറയുമ്പോഴത്തേക്ക് ആ രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കും.
ഉം. ഇപ്പൊ സാധാരണ ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ നമ്മൾ ചെയ്ത് കാണുന്നത് തിലകൻ ചേട്ടനെ പോലെയുള്ള അങ്ങനത്തെ ആക്ടേഴ്സ് ആണ്. ഇവരുടെ കയ്യിൽ ഒരു രുദ്രാക്ഷം കാണും, ചിലപ്പോൾ ഒരു തിലകക്കുറിയൊക്കെ കാണും. ഇതൊന്നും ഇല്ലാണ്ട് ഒരു കൈലിയും ഒരു ഒരു ഷർട്ടും ഒക്കെ ഇട്ട് വെറുതെ ഏ, മുടി പോലും മര്യാദയ്ക്ക് ചീകില്ലേ ഈ മനുഷ്യൻ. <laughs> പക്ഷെ അത് ഏഹ്, നമ്മളെ വിശ്വസിപ്പിച്ചെടുത്തു എന്നുള്ളതാണ്.
അതെ, അതെ.
അപ്പൊ എന്തൊക്കെയായിരുന്നു ചേട്ടൻ അതിൽ കണ്ട ചലഞ്ചസ് എന്തൊക്കെയാണ്?
ഇങ്ങനൊരു ക്യാരക്ടർ ഒരു ഒരു സിനിമയിലെ പ്രധാന വേഷം ആഹ്, ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന, ചെയ്യാൻ ഏറ്റവും ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് തരുമ്പോൾ അദ്ദേഹം എന്നെ വിശ്വസിച്ചു എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം എന്നിലെന്തോ ഇതെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അയാൾ അദ്ദേഹം വിശ്വസിക്കുന്നു. കാര്യം എനിക്ക് അപ്പോഴൊന്നും ഒരു ടെൻഷൻ വന്നില്ല. ആകെ ടെൻഷനായത് സിനിമ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓരോ ദിവസവും രാഹുലിനെ വിളിച്ചിട്ട്, അല്ല എനിക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ടേ, അപ്പോൾ ഇത് കാര്യം വേറൊന്നുമല്ല, പുള്ളി ചെയ്തു വെച്ച പടങ്ങളെല്ലാം അമാതിരി പടങ്ങളാണ്.
ഉം. ഉം, ഉം. ഓക്കെ.
അത് ചെയ്തേക്കുന്നത് മമ്മൂട്ടി സാറ്, പിന്നെ അതുപോലെയുള്ള ആക്ടേഴ്സാണ്.
ഉം.
ഭൂതകാലമാവട്ടെ ഭ്രമയുഗമാവട്ടെ മൊത്തം മലയാളികളെ അല്ലെങ്കിൽ സിനിമാക്കാരെ കൊതിപ്പിച്ച അല്ലെങ്കിൽ ഭ്രമിപ്പിച്ച സിനിമകളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം. ഓക്കെ.
ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സീനിലെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞൊരു സീൻ ചെയ്യണം എന്നുള്ള ഭയങ്കര കൊതിയായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഇപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചാ, ആ, രാവിലെ പ്രണവ് മോഹൻലാലിനൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഉ- ഉച്ചയ്ക്ക് മമ്മൂട്ടിക്കൊപ്പം ലഞ്ച് കഴിക്കുന്നു, വൈകുന്നേരം വിസ്മയ മോഹൻലാലിനൊപ്പം നമ്മൾ ടീ കുടിക്കുന്നു.
അപ്പം <laughs> മമ്മൂട്ടി സാറിനോടൊപ്പം. അതെ. അതെ, അതെ.
ഇതാണ് നമ്മുടെ ഒരു ജീവിതം.
അതെ, അതെ. അതെ, എന്ത് ചെയ്യാം, സെലിബ്രിറ്റീസിന്റെ ഓരോ കഷ്ടപ്പാടുകളെ.
എന്ത് ചെയ്യുന്നു? ഏ അത് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ സക്സസ്ഫുൾ ആണ് എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കറിയാം ഇവർ ഇത്രയും ലെജൻഡ്സ് ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ആക്ടേഴ്സിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ നിന്ന് താങ്കൾ എന്തെല്ലാം പഠിച്ചെടുത്തു എന്ന് പറയണം. ഒന്നാമത്തേത് നമ്മുടെ മമ്മൂട്ടി.
ഞാൻ കണ്ടിട്ടുള്ള ഏഹ്, ഏറ്റവും രസികനായ ഒരു മനുഷ്യനാണ്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ റീസെൻ്റ്ലി ഒരു സ്റ്റേജ് ഏഹ്, ഒരു പരിപാടിക്കിടയിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി പോയൊരു മൊമെൻ്റ് ഉണ്ടായിരുന്നു.
ഉം ഉം.
എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ടൈമിൽ ഒരു ചേർത്ത് പിടിക്കലൂടെ എന്നെ ഭയങ്കര കൂളാക്കി ആ ഒരൊറ്റ മൊമെൻറ്റിൽ ഞാൻ തിരിച്ചു വന്ന ഒരു അനുഭവമാണ് എനിക്ക് ഏറ്റവും ഇതായിട്ടുള്ളത്.
ഉം ഉം. അപ്പൊ നമുക്കും പെർഫോം ചെയ്യാൻ ഇത്ര അധികം സാധനങ്ങളുണ്ട്. നമുക്ക് ഡയലോഗ്സ് ഉണ്ട്, നമുക്ക് ഇന്റേണലി അത് പ്രോസസ്സ് ചെയ്യണം.
അതെ അതെ.
അവിടെ നമ്മൾ ഈ ആക്ടറിനെ എങ്ങനെ കാണാതിരിക്കും?
ഏഹ് ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞു, ഒരു ഞാൻ ചെയ്യുന്ന സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് വേണ്ടി എഴുതാതിരിക്കുക. ഒരു കഥാപാത്രം മാത്രമായിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് പറ്റിയ കഥാപാത്രമാണെങ്കിൽ ഞാനത് ചെയ്യാം.
ഉം ഉം.
അല്ലാതെ ഒരിക്കലും മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടറിന് വേണ്ടിയിട്ട് എഴുതി കഴിഞ്ഞാൽ എനിക്ക് വർക്കാവില്ല.
ഉം ഉം. ഉം ഉം ഉം.
കണ്ണൂർ സ്ക്വാഡിൽ ഞാനൊരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്, അദ്ദേഹം ഒരു എ എസ് ഐ ആണ്.
ആ. ഉം ഉം.
അപ്പോൾ ഇത് കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ സാറേ ഇങ്ങനെ ഒരു കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് സംഭവങ്ങൾ കിട്ടുമെന്ന് ചോദിച്ചു വരുമ്പോഴത്തേക്കും ഡയലോഗ് പറഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഞാനാണ് നിന്നെ സാറെന്ന് വിളിക്കുന്നത്, അപ്പം നീ വേണം ആ ഒരു പവറിൽ നിൽക്കാൻ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇപ്പുറത്ത് നിൽക്കുന്നത് ഇപ്പം അയ്യോ മമ്മൂട്ടി നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ആ തരാം കേട്ടോ, അങ്ങനെ വേണ്ട, നിങ്ങൾ അവിടെ ഒരു എന്നെ ഹയറായിട്ട് തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു തരുമ്പോൾ തന്നെ നമുക്കറിയാം ആ ക്യാരക്ടറായിട്ട് മാത്രമേ കാണാവൂ.
<laughs> ഉം ഉം. ഉം ഉം.
അത് അദ്ദേഹത്തിന് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര ഈസിയാണ്, നമുക്ക് അദ്ദേഹത്തോട് പിന്നെ വർക്ക് ചെയ്യാനും വളരെ ഈസിയാവും.
ഉം ഉം ഉം. ഉം. ഓക്കെ. അപ്പൊ പ്രണവ് മോഹൻലാൽ, അദ്ദേഹത്തിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല.
മമ്മൂട്ടി സാറ്
സിനിമ ചെയ്യുന്നു, ഹിമാലയത്തിലേക്ക് പറക്കുന്നു, ഇപ്പൊ എവിടെയാണോ അറിയില്ല. ഇതൊക്കെയാണ് പൊതുവെ മാധ്യമങ്ങൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ഏറ്റവും നല്ലൊരു കൂട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ സാഹചര്യം എന്താണ്, അദ്ദേഹം വളർന്ന സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ അയാളുടെ ചുറ്റുപാട് എന്താണ് എന്നതൊക്കെ നമ്മളെയാണ് അത്ഭുതപ്പെടുത്തുന്നത്.
ഉം ഉം ഉം.
അദ്ദേഹത്തിന് ഇതൊന്നും ഒരു വിഷയമേ അല്ല.
ഉം ഉം.
അദ്ദേഹം ഒരു സാധാരണക്കാരൻ, നമ്മളിലും സാധാരണക്കാരനായിട്ട് ഒരു വിധത്തിലുള്ള സിനിമാക്കാരൻ്റെതായിട്ടുള്ള യാതൊരുവിധ ഒരു പ്രത്യേകതകളും കാണിക്കാത്ത, എന്നാൽ അദ്ദേഹത്തിന് വർക്കായി കഴിഞ്ഞാൽ ഏറ്റവും അധികം നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടുകാരനാണ് എനിക്ക് പ്രണവിനെ തോന്നിയിട്ടുള്ളത്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇന്നിപ്പം സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുള്ള പല പിക്സ് ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ യാത്രകൾ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും അപ്പുറത്തേക്ക് നമ്മളെ എക്സ്പ്ലോർ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഞെട്ടിപ്പോവും.
ഉം.
യാത്രകളിൽ സംഭവിച്ച പലതും പുറത്ത് പുറം ലോകത്തിനറിയാത്ത പലതും നമുക്കറിയാം.
ആഹാ. ആഹാ.
അദ്ദേഹം കാണിച്ചിട്ടുണ്ട് വീഡിയോസ് കാര്യങ്ങളെല്ലാം അതിനെപ്പറ്റി സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം. ഉം ഉം ഉം.
അദ്ദേഹത്തിന് ഏറ്റവും സംസാരിക്കാൻ താല്പര്യം യാത്രകളെ പറ്റിയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് സിനിമയുടെ സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നത് സിനിമയ്ക്ക് മുന്നേ.
ഉം ഉം. ഉം ഉം.
വേറെ ആർക്കും ഇതിൻ്റെ കഥ പൂർണ്ണമായിട്ട് അറിയില്ലായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അത്രയും അടുത്തിരിക്കേണ്ട ഒരു സാഹചര്യം തീർച്ചയായിട്ടും സിനിമയ്ക്കും വേണമായിരുന്നു.
ഉം. വേണം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ പർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് പെട്ടെന്ന് ആ റാപ്പ് കിട്ടി.
ഉം.
നമ്മൾ മോഹൻലാൽ സാറിൻ്റെ മോൻ എന്നതിനപ്പുറത്തേക്ക് പ്രണവ് എന്ന് പറയുന്നൊരു കൂട്ടുകാരനായിട്ട് ഞാൻ കാണുന്നു എന്ന് പുള്ളിക്ക് മനസ്സിലായപ്പോൾ പുള്ളി എന്നെ അതുപോലെ ജിബിൻ എന്ന് പറയുന്ന ഒരു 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 ചേട്ടൻ, അല്ലെങ്കിൽ ചേട്ടാന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേട്ടൻ എന്നൊരു സ്ഥാനത്തേക്ക് നമ്മൾ വരികയായിരുന്നു.
ആ. ഉം ഉം. ഉം ഉം. ആഹാ. ഉം ഉം. ഉം ഉം. ഇപ്പോൾ തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണമൊക്കെ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ഭാ ഭാ ഭാ. അപ്പോൾ അവിടെ കോമ്പിനേഷൻ സീൻസ് ആരുടെ കൂടെയൊക്കെ ആയിരുന്നു ആ സിനിമയിൽ?
എല്ലാ അതിലെ മെയിൻ എല്ലാ ആൾക്കാരായിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ദിലീപേട്ടനായിട്ടുണ്ടായിരുന്നു, ലാൽ സാറായിട്ടില്ലായിരുന്നു, പിന്നെ വിനീത് ശ്രീനിവാസനോടൊപ്പം ഉണ്ടായിരുന്നു, ധ്യാൻ ശ്രീനിവാസനോടൊപ്പം ഉണ്ടായിരുന്നു.
ഉം ഉം. ഉണ്ട്.
ചേട്ടനോട് ഞാൻ ഇതിനു മുന്നേ തങ്കമണി എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്.
ആഹാഹാ.
അതിലൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
എന്നെ ഞെട്ടിച്ചത് ഒരു ഷോട്ടിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് സജഷനാണ്, അദ്ദേഹത്തിൻ്റെ സജഷനിൽ എനിക്ക് വെക്കുന്ന ഷോട്ടാണ്.
ഉം, ഉം.
വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇരിക്കേണ്ട, അതുപോലെ ഒരു ഷർട്ട് ഇട്ട് ഒരാളെ ഇരുത്തിയാൽ മതി. പക്ഷെ അദ്ദേഹം അതിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ ഇരുന്ന്, ഇപ്പോൾ നമ്മൾ നോക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയായിരിക്കും.
ഉം, ഉം.
പക്ഷെ നമ്മൾ ഈ ക്യാമറ ചിലപ്പോൾ നമ്മൾ മുഖത്ത് നോക്കിയാലും ആ ലുക്ക് എന്ന് പറയുന്നത് വിഷ് വിഷ്വലി വരുമ്പോഴത്തേക്കും ചില വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതിലൂടെ തന്നെ പോയി കണ്ടിട്ട് പറയടാ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എൻ്റെ വയറിലേക്ക് നോക്കിയിട്ട് പറയണം.
ഉം. ഉം, ഉം, ഉം.
അപ്പോഴത്തേക്കും നമുക്കവിടെ സ്ക്രീനിൽ കറക്റ്റ് എൻ്റെ മുഖത്ത് നോക്കുന്നതായിട്ട് ഫീൽ ചെയ്യും.
ഉം, ഉം, ഉം.
ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് അത് പറയേണ്ട ആവശ്യമില്ല. മീൻസ് അത് ഡയറക്ടറിന് തന്നെ വേറെ ആരാളെങ്കിലും പിടിച്ചിരുത്തി അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞാൽ മതി.
ഉം, ഉം, ഉം.
പക്ഷെ അതല്ല, ഇത് ഇദ്ദേഹം ആ ഷോട്ട് ഓക്കെ ആവുന്നവരെ ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ കാര്യവും നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അദ്ദേഹം പറയും, എടാ ഇതിനിങ്ങനെ ഒരു ട്രിക്കുണ്ട്, ഇങ്ങനെ ചെയ്താൽ നിനക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു ടൈമിങ് കിട്ടും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഇതൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു തരുന്നൊരു മനുഷ്യനാണ്.
ഉം, ഉം.
ഭയങ്കര നമ്മളെ ഒരു ഭയങ്കരമായിട്ട് ചേർത്ത് പിടിച്ച് രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം.
ഉം, ഉം.
ഭയങ്കര ഒരു ഈ പറഞ്ഞ നമുക്ക് ചേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ എന്താടാ എന്ന് മീൻസ് ഒരു അനിയൻ എന്നുള്ള രീതിയിൽ സമീപിക്കുന്ന ഒരാളാണ്.
ഉം, ഉം. ഓക്കെ. ഉം, ഉം, ഉം. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ആ കോംബോ ഇതിപ്പോ ഒരു പാക്കേജ് ആയിട്ടാണല്ലോ നമ്മൾ ഈ സിനിമയിലെ.
അതെ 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 അത് രണ്ടുപേരും അടിപൊളി, രണ്ടുപേരും നല്ല കിടിലൻ കൂട്ടുകാരാണ്. ബബ്ബ മുതലാണ് വിനീത് ശ്രീനിവാസൻ എനിക്ക് പരിചയമാകുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് പുള്ളിയായിട്ട് നല്ലൊരു റാപ്പുണ്ട്. അപ്പോൾ ധ്യാനിനോടൊപ്പം ഞാനിപ്പോൾ രണ്ട് പടം ഇപ്പോൾ ഒരുമിച്ച് ഇപ്പം അഭിനയിച്ചു. ഞാനും ധ്യാനും കൂടെ ഒരു സിനിമയിൽ പാട്ട് പാടി.
പ്ലേ ബാക്ക് സിംഗർ Jibin Gopinath എന്നൊക്കെ അടുത്ത അടുത്ത ഇൻട്രൊഡക്ഷനിൽ നമ്മൾ അങ്ങനെ പറയേണ്ടി വരുന്നു.
ധ്യാൻ അതെ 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 ഞാനിനി എൻ്റെ പ്രൊഫൈലിൽ ഞാൻ പ്ലേ ബാക്ക് സിംഗർ എന്ന് വെക്കും എന്ന് എല്ലാവരും പറഞ്ഞു.
ഏത് പാട്ടാണ് പാടിയത് പറയൂ?
രഞ്ജിൻ രാജിൻ്റെ മ്യൂസിക്കിൽ പുതിയ നമ്മുടെ ഭീഷ്മർ എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്.
ആഹാഹാ. ആ, ആ. രണ്ടുപേര് പാടുവോ?
ഇല്ല ഇല്ല ഇല്ല, അത് എക്സ്ക്ലൂസീവ് ആണ്, അതിപ്പോ വിടാൻ പറ്റില്ല.
പ്ലീസ്. തരില്ല ഞാനത്. ഓക്കെ. ഉം, ഉം.
അങ്ങനെ അത് അതിൽ പാട്ട് പാടിയിരുന്നു ഇന്നലെ, അതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞ് ഇതായിരുന്നു.
ഉം. എ ചേട്ടാ, ഒരു സിനിമ സംഭവിക്കുന്നു. അതിനുശേഷം ഒരു അങ്കലാപ്പ്, അടുത്തൊരു സിനിമ, ഏ അങ്ങനെ ആ ഒരു സീസൺ കഴിഞ്ഞോ ചേട്ടന്റെ ലൈഫില്?
എനിക്കത് പണ്ടും ഇല്ലായിരുന്നു. കാര്യം ഞാൻ എനിക്ക് കണ്ടിന്യൂസ് സിനിമ ചെയ്ത് വന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഈ ഒരു ഞാൻ അപ്പോൾ അമ്പതോളം പടങ്ങൾ ജൂനിയർ ആക്ടറായിരുന്നു.
ഉം, ഉം, ഉം.
നാൽപ്പത്തേഴ് പടം ജൂനിയർ ആക്ടറായിട്ടാണ് ഞാൻ ഫസ്റ്റ് ഡയലോഗ് പറയുന്നത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഒരു സീൻ, രണ്ട് സീൻ, മൂന്ന് സീനൊക്കെ വെച്ചിട്ട് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇപ്പോൾ ത്രൂ ഔട്ട് ക്യാരക്ടറിലേക്ക് എത്തുന്നത്. മുപ്പത്തിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ആയി. എട്ടാമത്തെ വയസ്സിൽ ആദ്യത്തെ ഓഡിഷൻ പോയി തുടങ്ങിയാണ്. അപ്പം അങ്ങനെ അങ്കലാപ്പും കാര്യമൊന്നുമില്ല.
ഉം, ഉം.
പടം വരും. ഇനി എത്ര പടം കുറഞ്ഞാലും എനിക്കുള്ളത് എൻ്റെ കയ്യിൽ തന്നെ വന്നിരിക്കും, അത്രേ ഉള്ളൂ.
ഉം.
ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഉം, ഉം, ഉം. സിനിമയൊന്നും ഇല്ലേ? അടുത്ത സിനിമ ഏതാണ്? ഈ ചോദ്യമാണോ നമ്മളെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്നത്?
ആ പണ്ടുണ്ടായിരുന്നു, അതെന്നെ ഡിസ്റ്റർബും ചെയ്തിട്ടില്ല.
ഇപ്പൊ എന്താ ഇപ്പൊ എന്ത് മറുപടി പറയും?
ചോദിക്കുന്ന ആളിന് ഏതാണോ മനസ്സുഖം കിട്ടുന്നതെന്ന് ആലോചിക്കുക. ആളാരാന്ന് വെച്ചിട്ട് ഇല്ലാട്ടാ ഒന്നുമില്ലാട്ടാ ഭയങ്കര കഷ്ടപ്പാടാട്ടാ, ഇതൊക്കെ ആ അതാണ് ആ ഒന്നേ പറഞ്ഞ് ഇതിന്റെ പുറകെ നടക്കരുത്, ഇപ്പൊ മനസ്സിലായല്ലോ എന്ന് സന്തോഷത്തോടെ പറയണ കേൾക്കുമ്പോൾ നമുക്കറിയാം പുള്ളിക്ക് ആഗ്രഹമുള്ള ആൻസർ ഇതാണെന്നുള്ളത്.
<laughs> ആഹാഹാ. ആ, ആ.
അപ്പൊ ഞാൻ ചിലപ്പോൾ മൂന്ന് പടം ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, എന്നാലും ഞാൻ ഇതേ പറയുള്ളൂ.
<laughs>
പക്ഷെ ഞാൻ ഇപ്പൊ മൂന്ന് പടം ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് ആ നന്നായടാ നീ കഷ്ടപ്പെട്ടതിനൊക്കെ ഒരു റിസൾട്ട് ഉണ്ടല്ലോ എന്ന് പറയും എന്നുള്ളതായിരുന്നു എനിക്കറിയാം.
ഉം. ഫലമുണ്ടല്ലോ.
അവരോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ മൂന്ന് സിനിമ നടക്കുകയാണ്, ആർക്ക് എന്താണോ താല്പര്യം അത് ഞാൻ റിപ്ലൈ ആയിട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം. ഇപ്പൊ ഈ ഒബ്സർവേഷൻ തന്നെയാണോ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്?
അതെ തീർച്ചയായിട്ടും. ഞാനങ്ങനെ പർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ പോലും എന്ത് നടക്കുമ്പോഴും അല്ലെങ്കിൽ ഒരാളിനെ കാണുമ്പോൾ എനിക്കത് ഏഹ്, ഇങ്ങനെ വെറുതെ വെറുതെ നോക്കി വിട്ടാൽ പോലും ഇത് സാധനം ഞാനൊന്ന് ഒന്ന് ഒരു ഒരു കോപ്പി അടിച്ചിടാറുണ്ട്.
ഉം. ഉം, ഉം.
ഏഹ്, എവിടെയെങ്കിലുമൊക്കെ ഇത് ചിലപ്പോൾ ഇത് വർക്കൗട്ട് ആവും, ഇങ്ങനൊരു സാധനം വന്നാൽ ഇത് ഈ ഒരു സാധനം കൊള്ളാമായിരിക്കും എന്നൊരു തോന്നലുണ്ടാവാറുണ്ട്.
ആ, ആ. ഉം, ഉം. റെമ്യൂണറേഷൻ ചോദിച്ച് വാങ്ങാൻ, അത് ചോദിച്ച എൻ്റെ അവസരം പോകുവോ എന്നുള്ളൊരു ടെൻഷൻ ഇപ്പോഴും ഉണ്ടോ? ചിലപ്പോൾ പറയും ഇപ്പോൾ ഇത്ര രൂപ തരും എന്ന് പറഞ്ഞിട്ട് ഏഹ് സമയമാകുമ്പോൾ, അതായത് ഈ സംഭവം ക്രെഡിറ്റ് ആവുന്ന ആ ഒരു പീരീഡിൽ പിന്നെ ബാർഗെയിനിങ് ആണ് അവിടെ.
അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്ഥലത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. കാര്യം നമുക്ക് അറിയാൻ പറ്റും ആരുടെ എന്ത് ചോദിച്ചാൽ എന്ത് കിട്ടും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ പൈസ ചോദിക്കുന്നതിൻ്റെ പുറത്ത് ആഹ്, അവസരം പോകുമെന്നുള്ള ആലോചിച്ച് ആലോചിച്ച് ഞാൻ പേടിക്കാറൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചെയ്യുന്ന ജോലിയുടെയാണ്, എൻ്റെ സമയത്തിൻ്റെ വിലയാണ്.
ഉം, ഉം.
അതിന് ഇത്ര വില വേണമെന്നുള്ളത് എൻ്റെ ഡിമാൻഡാണ്.
ഉം, ഉം.
എനിക്ക് ടെൻഷനൊന്നുമില്ല. ഞാൻ ചോദിക്കാനുള്ള ചോദിക്കും.
ഉം, ഉം.
അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ. ഇനി ബാർഗെയിൻ ചെയ്ത് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്ന കാര്യമാണെങ്കിലും നല്ല ക്യാരക്ടറൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഞാൻ നൂറിന് പുറത്ത് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഏ, ഏ.
നാലെണ്ണത്തിലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ തൊണ്ണൂറ്റാറെണ്ണത്തിലും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കഴിവില്ല എന്ന് ഞാൻ സ്വയം അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആണോ? ആ, ആ. ഉം, ഉം.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്നറിയോ, ഈ ബാക്കി തൊണ്ണൂറ്റാറ് പേർക്ക് എൻ്റെ കഴിവ് മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് ഞാൻ ചിന്തിക്കുകയുള്ളൂ. അല്ലാതെ എനിക്ക് കഴിവില്ലാന്ന് ചിന്തിച്ചാൽ ഞാൻ നെഗറ്റീവായി പോകും.
<laughs> ഉം, ഉം.
അപ്പോൾ പുള്ളിക്ക് ഞാൻ ചെയ്തത് മനസ്സിലായില്ല, അത് പുള്ളിയുടെ കഴിവ് കേട് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർന്നല്ലോ.
ആ, ആ. ഉം, ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ ചിന്തിച്ചാണ് ഞാൻ ഓക്കെ ആകുന്നത്. എങ്ങനെയാണ്?
ഞാന് ജിബിൻ ചേട്ടൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹത്തിനോട് എന്ത് ചോദിക്കാം. അപ്പോഴാണ് ഞാൻ താങ്കളുടെ സ്റ്റാറ്റസ് ഇന്നലെ കണ്ടത്. ഏ <laughs> ഞാൻ കണ്ടു.
<chuckles>
പറഞ്ഞിരിക്കുകയാണ് ഞാനും ഇതുപോലെ അലമുറയിട്ട് കരയാറുണ്ടെന്ന്.
ചില ചില മൊമെന്റ്സിൽ ഞാൻ കരയുന്ന ആളാണ്.
ഉം, ഉം.
എനിക്ക് ഞാനല്ലേ കരയുന്നത്, എൻ്റെ എൻ്റെ ഉള്ളിലുള്ള അല്ല, ഞാനിത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു റിലീഫായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
എന്തെങ്കിലും വലിയ റീസൺ വേണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് മെന്റലി സ്ട്രൈക്ക് ചെയ്ത അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പിന്നെ ചിലപ്പം വഴക്കിട്ട് പോകുന്നതായിരിക്കാം.
ഉം, ഉം.
അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാതെ എന്തിനാ അങ്ങനെ പോയതെന്ന് ചിന്തിച്ചിട്ടായിരിക്കാം.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വല്ലാത്തൊരു മിസ്സിങ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ട ഒരു അവസരത്തെക്കുറിച്ചായിട്ടായിരിക്കാം.
ഉം, ഉം.
അത് എല്ലാ തവണയും ഇതേ കാരണങ്ങൾ വേണമെന്നൊന്നുമില്ല, ഇതിലും ചെറിയ കാരണങ്ങളും മതി.
ഉം, ഉം.
ചിലപ്പോൾ ഞാൻ ഇരുന്ന് കരയും.
ഉം.
ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ സുഹൃത്തിനോട്, ഞങ്ങൾ ഇടയ്ക്ക് എപ്പോഴും സംസാരിക്കുന്നതൊക്കെ തന്നെയാണ്, വളരെ അടുത്ത സുഹൃത്ത്.
ഉം.
അപ്പം അവളോട് ഞാൻ കുറച്ച് സംസാരിച്ച് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ഇപ്പം ഇനി ഇപ്പം സംസാരിക്കണ്ട, എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് കരയണം എന്ന് പറഞ്ഞു.
ഉം, ഉം.
എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, ഞാൻ കുറച്ച് കരഞ്ഞിട്ടൊക്കെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ എന്നെ അറിയാമെന്നുള്ള ആളാണ്.
ഉം.
അപ്പോൾ അവള് പറഞ്ഞു, ആ നീ വാ, പോയിട്ട് വാ, കരച്ചിൽ കഴിഞ്ഞിട്ട് നീ വിളിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരാ അതൊക്കെ.
അയ്യോ! ഏ.
കരഞ്ഞൂടാത്തെന്താ, ഈ കരച്ചിൽ എന്തിനാ, ഷെയിം വിചാരിക്കാനുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു കരച്ചിൽ എന്നുള്ള പരിപാടി ഉണ്ടാക്കിക്കണ തന്നെ കരയാൻ വേണ്ടിയിട്ടല്ലേ.
ഉം, ഉം.
കരയണം, അത് കരയണം.
ആ.
ഞാൻ അത് നമ്മൾ മറ്റേ കുമ്പളങ്ങി കാണൂല, ആ ഡോക്ടർ വന്നിട്ട് സൗബിനോട് പറയില്ലേ കരയണം.
ഉം, ഉം. ആ, അതെ, അതെ. ഉം, ഉം.
കരയുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് റിലീഫ് കിട്ടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം.
പക്ഷെ ചിരിക്കാനാണെങ്കിൽ ഞാൻ പറയില്ല, അത് ഏത് എന്ത് സാഹചര്യത്തിൽ ഞാൻ ചിരിക്കുകയും ചെയ്തില്ല.
ഉം.
എനിക്കത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് അവിടെ എന്താണ് വിഷയം എന്നുള്ളതെന്നല്ല, എനിക്ക് ചിരി വന്നാൽ ഞാൻ ചിരിക്കും.
എട്ടാം വയസ്സില് നമ്മളൊരു ഏഹ്, കുഞ്ഞ് ആക്ടറായിട്ട് അപ്പോഴേ ട്രൈ ചെയ്യുന്നു, ഒരുപാട് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യുന്നു, ഇത്രയധികം കുറേ ചെയ്യുന്നു. അപ്പൊ ഇപ്പോഴോ അപ്പോഴൊക്കെയും നമ്മളെ മുന്നോട്ട് നട നടത്തിയിട്ടുള്ള ഒരു കാര്യം അതെന്താണ്?
സാധാരണ ഒരു കുടുംബമാണ്. അച്ഛനൊരു ചെറിയ കടയായിരുന്നു, പലചരക്ക് കടയാണ്.
ഉം, നമ്മളവിടുത്തെ ഏഹ്, കച്ചവടം മാത്രമാണ് ഞങ്ങളുടെ ഏഹ്, വരുമാനം എന്ന് പറയുന്നത്. വേറെ ഗവൺമെൻറ് ജോലി ഒന്നുമില്ല.
ഉം, ഉം.
അമ്മ ഒരു വീട്ടമ്മയാണ്, ഒരു അനിയനുണ്ട്.
ഉം. ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർന്ന സാഹചര്യം അതാണ്.
ഉം, ഉം.
അപ്പം എനിക്ക് എ- എട്ട് വയസ്സുള്ളപ്പോൾ ആദ്യമായിട്ട് പത്രത്തിൽ ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പരസ്യം കണ്ടിട്ട് ഞാൻ വീട്ടിൽ പറയുന്നത് എനിക്ക് അഭിനയിക്കണം എന്ന് പറയുമ്പോൾ ഇത് ഇത് ഈ ഓഡിഷൻ എന്നെ കൊണ്ടുപോകുമോ, ഇതിന് ഇവർ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എങ്ങനെ പോവും, ഇനിയിപ്പോൾ ഒരു ദിവസം കട അടച്ചിടണ്ടേ എന്ന് ചോദിക്കാത്ത എൻ്റെ അച്ഛൻ, ആ അച്ഛൻ ആദ്യമായിട്ട് ഒന്നുമില്ല പോവാം എന്ന് പറഞ്ഞിടത്താണ് എൻ്റെ ആത്മവിശ്വാസം തുടങ്ങുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങളുടെ ഒരു ദിവസത്തെ അന്നമാണ് അന്ന് മുട്ടുന്നത്. അച്ഛൻ അന്ന് കട തുറക്കാതിരിക്കുമ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ കച്ചവടമാണ് പോകുന്നത്.
ഏ, ഏ. ഉം, ഉം. ഉം, ഉം.
പക്ഷെ അത് ഒരു വാക്കായിട്ട് ഒരു മൊമെന്റിൽ പോലും പറയാതെ ആ നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് കട അടച്ചിട്ടിട്ട് വ- വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഫസ്റ്റ് എൻ്റെ കോൺഫിഡൻസ് അവിടെയാണ്.
ഉം, ഉം. ഉം, ഉം. ഉം. അച്ഛൻ ഒരുപാട് തവണ കാണുമല്ലേ ഒരു സിനിമ?
എൻ്റെ അറിവിൽ അച്ഛൻ തന്നെ ഇങ്ങനെ ഇന്ദ്രജാലമൊക്കെ അന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛൻ പതിനഞ്ചോ ഇരുപതോ തവണയൊക്കെ തിയേറ്ററിൽ കണ്ട ഒരു മനുഷ്യനാണ്.
ഡി എസ് എത്ര തവണ കണ്ടു കാണും അച്ഛൻ?
ഡി എസ് സി എനിക്ക് ആ, അമ്മ പറഞ്ഞത് അച്ഛൻ നാല് തവണ കണ്ടു എന്നാണ്. പക്ഷെ കൂടുതൽ കണ്ടു കാണണം, അമ്മ ബാക്കി അറിയാത്തത് കൊണ്ടാണ്.
<laughs> ഏ, ഏ.
ഈ എന്നെ ഒരു സീൻ അര സീൻ കാണിക്കുന്ന സ്ഥലത്ത് പോലും അച്ഛൻ പലതവണ പോയി കാണും. കാണാനുള്ള കൊതിയാണ്.
ഉം, ഉം, ഉം.
മോൻ ഇങ്ങനെ അഭിനയിക്കുന്നു, പെർഫോം ചെയ്യുന്നു, അത് ഒരു സീനാവട്ടെ അര സീനാവട്ടെ, അവർക്കുണ്ടാകുന്ന സന്തോഷം വേറെ അല്ലേ.
ഉം, ഉം, ഉം. ഉം, ഉം. ഈ പാരാനോർമൽ ആക്ടിവിറ്റീസ് ഡി എസ് ഇറയിലേക്ക് നമ്മൾ പോവാണേ. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സീൻ, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ആ സീൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത.
കഞ്ഞി കുടിക്കുന്നതാണ്.
അതെ, അയ്യോ, എ- എന്റെ അറിവിൽ പ്രേതം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂല് നമ്മൾ തലയണയുടെ അടിയിൽ വെച്ചിരിക്കും, താക്കോല് കയ്യിൽ കരുതും, ഉപ്പൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെതറുന്ന ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ ആ ആ ആ ആ ആ ആ.
അപ്പൊ ശരിക്കും അത് അതെന്താണ് സംഭവം?
വീട്ടിലെ പിള്ളേരില്ലേ, പിള്ളേർക്ക് പനിയോ അങ്ങനെ എന്തെങ്കിലും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പും മുളകും ഉഴിഞ്ഞിടൂലേ, അതെന്താ?
ഉം. ഉം. വറ്റൽമുളകും ഉപ്പും. ആ.
ആ നെഗറ്റിവിറ്റി മാറാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ അതിലും വല്ല മരുന്ന് വരുന്നിട്ടാണോ?
എന്താ? ഓക്കെ, ഓക്കെ. ഉം, ഉം, ഉം.
സെയിം സാധനം തന്നെയാണ്. അത് ഞാൻ ഉപയോഗിച്ചിരിക്കണ ഉപ്പല്ലേ, ഇത് തന്നെയാണ് എൻ്റെ ബേസിക് കണ്ടന്റ്.
ആഹാ. ഉം, ഉം.
ഇത് തന്നെയാണ് നെഗറ്റിവിറ്റിയെ കളയുക.
അ- അതായത് കണ്ണുകളില് ചലനത്തില് കൈയൊക്കെ വിറയ്ക്കുന്നു.
ക്യാരക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ മൊമെന്റിൽ നമ്മൾ എന്തും ചെയ്യും, നമ്മൾ അറിയില്ല.
ഉം, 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 ഉം.
നമ്മൾ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
ഉം, ഉം.
ആ, രാഹുൽ കൃത്യമായിട്ട് പറഞ്ഞുതരും, ഇത് ഏഹ്, ഒരു ഹൈലൈറ്റ് സീനായിരിക്കും ജിബിനെ എന്ന് അന്ന് തന്നെ എന്നോട് പറഞ്ഞിരുന്നതാണ്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അയയിൽ തുണിയിട്ടിട്ട് ആ, അങ്ങനെ പുറകിലോട്ട് ഇങ്ങനെ പുറകിലോട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സീൻ.
ഉം. ഉം. ഇങ്ങനെ നോക്ക. ആ.
അപ്പം ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഓഫ് ഇങ്ങനെയാണ് പറഞ്ഞത്.
ആ.
ഡയറക്ടർ അവിടെ നിന്നിട്ട് ഓഫ് ഞാൻ ഉദ്ദേശിച്ച അപ്പോ ആ
ഈ ഭ- ഭയം വരുമ്പോ ഈ ഭയമാണ് നമ്മുടെ എക്സ്പ്രഷൻ. കണ്ണ് <laughs>
നമ്മൾ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല. ഞാൻ പറഞ്ഞില്ലേ ഈ ആ ഫീൽ ചെയ്യും.
നമ്മളത് ഫീൽ ചെയ്തു. അപ്പൊ ഉം, ഉം.
ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്തിട്ട് കാര്യമില്ല, മധുസൂദനം പോറ്റിക്ക് ഫീൽ ചെയ്യണം.
ഉം, ഉം, ഉം.
എനിക്ക് ഫീൽ ചെയ്താൽ എനിക്ക് മാത്രമേ പേടി വരുള്ളൂ, കാണുന്നവനത് ഫീൽ വരത്തില്ല. ഈ ക്യാരക്ടർ മധുസൂദനം പോറ്റിയാണ്.
ആ, ആ, ആ. ഉം, ഉം, ഉം.
മധുസൂദനം പോറ്റിക്ക് ഫീൽ ആയാൽ മാത്രമേ ആ പേടി കാണുന്ന തിയേറ്ററിൽ നിന്ന് കാണുന്നവർക്ക് ഫീൽ ചെയ്യുള്ളൂ.
ഉം, ഉം.
ആയിരുന്നു
ചെയ്യുമ്പോഴേ നമ്മൾ ഊഹിച്ചിരുന്നോ ഇതെന്തായാലും സൂപ്പർ ഹിറ്റ് ആവാൻ പോവാണ്?
ഡയറക്ടർ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾ നിങ്ങൾക്കിടുന്ന ബെഞ്ച് മാർക്കാണ്, നോക്കിക്കോ, ഇത് ഞാനാ പറയുന്നതെന്ന് പറഞ്ഞു.
ആ, ആ. ഉം, ഉം. ഓക്കെ, ഇനി നമ്മൾ വരാനിരിക്കുന്ന ഒരു ബിഗ് ബജറ്റ് സിനിമ എന്ന് പറയുന്നത് പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന സിനിമ തുടക്കം, വിസ്മയ മോഹൻലാലിന്റെ.
ഉം.
ആ.
ആ പടം എൻ്റെ രണ്ട് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞു.
ഓക്കെ. ഉം.
നല്ലൊരു ക്യാരക്ടറാണ്. ഇനിയും ഏഹ്, പടത്തിൽ അങ്ങറ്റങ്ങറ്റം നിൽക്കുന്നൊരു ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ ജൂഡ് സാറാണത് വിളിച്ചത്. അത് എനിക്ക് തോന്നുന്നു ഡി എസ് ഇറയ്ക്കൊക്കെ മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു നല്ലൊരു ക്യാരക്ടറുണ്ട് ജിബിനെ.
ഉം.
രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ വളരെ യാദൃച്ഛികമായിട്ട് ആ എത്തിപ്പെട്ടു.
വന്നതാണ്.
ആ വലിയ സീൻ അന്ന് മെയിനായിട്ട് എന്താ ഹോൾഡ് ചെയ്തതാണ് ആ ക്യാരക്ടർ ഞാനാണല്ലോ കൊണ്ടുപോയത്.
ഉം, ഉം. ഉം, ഉം, ഉം.
സ്പോട്ടിലാണ് ഞാൻ അറിയുന്നത് ഞാനാണത് ചെയ്യേണ്ടത്.
ആഹാ.
പെട്ടെന്ന് തന്നെ ഇത് ചെയ്യണം ജിബി ചേട്ടാ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈസി ആയിട്ട് പറ്റും, എനിക്കറിയാം നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു.
ഉം, ഉം. ഉം, ഉം. ഉം.
അത് സക്സസ് ആയ ഒരു സിനിമയായിരുന്നു.
ഉം, ഉം. അപ്പൊ ഈ ജൂഡ് ആന്റണിയുടെ ഒരു ഡിഫറൻസ് എന്താണ്? അപ്രോച്ച് സിനിമയെ സമീപിക്കുന്ന ഒരു രീതിയിൽ എന്താ വ്യത്യാസം?
ആള് ഭയങ്കര അടിപൊളിയാണ്. സിനിമയിൽ ജീവിക്കുന്നൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം പുള്ളിക്ക് പുള്ളി ഉദ്ദേശിക്കുന്ന ഒരു സംഭവം ഒന്നും കിട്ടില്ല, നിൽക്കണ നിപ്പിൽ തന്നെ പുള്ളി ഇങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ ചൂടാവും, കുറച്ച് കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയും ചെയ്യും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഉം, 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 ഉം.
അമ്മാതിരി സ്നേഹമാണ് സിനിമയോട്. കാര്യം പുള്ളി ഉദ്ദേശിക്കുന്ന ഒരു സാധനമുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞാൽ പുള്ളി അങ്ങ് കിക്കാവും.
ഉം, ഉം, ഉം.
ഭയങ്കര സാധു സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ അത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അദ്ദേഹത്തിന് അമ്മാതിരി ഇഷ്ടമാണ് സ്വന്തം സിനിമയോട്, അത്രയും ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതിൽ നല്ല ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ്.
ഉം, ഉം. ഇപ്പൊ എ- എല്ലാ മേഖലയിലെയും പോലെ തന്നെ സിനിമയിൽ എല്ലാവരും അങ്ങനെ നമ്മളെ സഹായിക്കാനായിട്ട് മാത്രം ഇരിക്കുന്നവരൊന്നുമല്ല. അങ്ങനെ അനുഭവങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും <chuckles> ഉറപ്പായിട്ടും ഉണ്ട്.
<laughs>
എനിക്ക് ക്യാരക്ടറുകൾ തന്നെ നമുക്ക്
ഇവരെ സുരാജിന്റെ ഏഹ്, വെറും ചെറ്റല്ല, വെരട്ടിപ്പാറ ചെറ്റ.
അത് തന്നെ അത് തന്നെ അത് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
<laughs>
ഏത് ജോലി സ്ഥലത്തും ഉണ്ട് അങ്ങനെയൊക്കെ.
ഉം.
നമുക്കിപ്പം ഒരു ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും അവനവൻ്റെ നിലനിൽപ്പാണ് വലുത്.
ഉം, ഉം.
അതിനിപ്പം മുന്നിൽ നിൽക്കുന്ന ആരെ എങ്ങനെ ചവിട്ടിയിടാമെന്ന് ആലോചിക്കുന്നത് എല്ലാ മേഖലയിലും ഉണ്ട്.
ഉം.
ഒരാൾ ഒരല്പം മുകളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വേറെ തന്നെ ചവിട്ടി താഴ്ത്തുക മാത്രമേ ഇതുള്ളൂ എങ്കിൽ അങ്ങനെ ചവിട്ടി താഴ്ത്തുന്ന അവസ്ഥ ഉണ്ടാവും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ചവിട്ടി താഴ്ത്തലുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല.
ഉം, ഉം, ഉം.
അത് അവരുടെ നിലനിൽപ്പാണ്, കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഉം, ഉം. കളങ്കാവല് കാണുന്ന സമയത്ത് താങ്കളതിൽ അഭിനയിച്ചിട്ടേ ഇല്ല, ജീവിക്കുകയായിരുന്നു. <laughs> ശരിക്കും നമ്മളൊരു പോലീസ് ഓഫീസറിനെ കാണുന്ന പോലെ.
എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളതും പോലീസുകാരനായിട്ട് അഭിനയിക്കാനാണ്. അത് ഞാൻ തുറന്നു പറയാമല്ലോ.
ആണോ? ആ. ഉം, ഉം, ഉം.
പക്ഷെ പലരും വിചാരിക്കും പുള്ളി പോലീസുകാരനായതുകൊണ്ട് പുള്ളിക്ക് ഒരു പോലീസ് വേഷം കൊടുക്കാം, അത് ആ വേഷം പുള്ളി ചെയ്തോളും. പക്ഷെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം.
കാര്യം റിയാലിറ്റി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ, ആ, ആ.
റിയാലിറ്റിയിൽ ഒരു പോലീസുകാരൻ എങ്ങനെയാണോ അത് നമുക്കൊരു ഫ്രെയിമിനകത്ത് നിർത്താൻ പറ്റില്ല.
ഒരു ജോലി വളരെ ആസ്വാദ്യകരമായിട്ട് അല്ലേ, ഒ- ഒരു സ്ഥിര വരുമാനം നമുക്ക് വരുന്നു. അപ്പൊ ആ ഒരു പോയിന്റിൽ നിന്ന് ഇനി അഞ്ച് വർഷം ലീവ് എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അഞ്ച് വർഷമാണ്, അപ്പൊ സാലറി ഇല്ല, <laughs> അപ്പൊ ആ ഒരു ഡിസിഷൻ.
ഒരു പാടുമില്ലായിരുന്നു. ഞാൻ ലീവ് എടുത്തത് വീട്ടുകാർ പറഞ്ഞ ഒരു മാസത്തിന് ശേഷമാണ്.
<laughs>
വീട്ടിൽ ജോലിക്ക് പോകാതെ, അപ്പോൾ സിനിമയൊന്നുമില്ല, ഞാൻ വെറുതെ വീട്ടിലിരിക്കുക, സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയപ്പോഴാണ് വീട്ടിലൊക്കെ ചോദിച്ചത്, ഇന്ന് ജോലിക്കൊന്നും പോകണില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇല്ലില്ല ഞാൻ നിർത്തി എന്ന് പറഞ്ഞു.
അയ്യോ! ആ.
ഇപ്പോഴാണ് അറിയുന്നത് ഞാൻ ആരോടും ചോദിച്ചില്ല പറഞ്ഞിട്ടുമില്ല. അത് ഇതെല്ലാം എൻ്റെ തീരുമാനങ്ങളാണ്.
ആ, ആ, ആ.
എനിക്ക് ഒറ്റ പ്ലാനേ ഉള്ളൂ.
ആ, ആ.
അത് ആ പ്ലാനിന് വേറെ എക്സിന് ശേഷം ഒരു സംഭവം ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ പ്ലാൻ. ആ ഒറ്റ പ്ലാനിലാണ് ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കോണ്ടാക്ട് ചെയ്യുവോ? ഓരോരുത്തരെയും വിളിക്കുവോ? പോയി കാണുവോ? എന്താണ് ആ പ്രോസസ്സ് എന്താണ്?
എല്ലാം ചെയ്യും. ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പൊ ഏഹ്, വിനായകൻ പുള്ളി ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പൊട്ടിയിരിക്കുകയാണ്, എനിക്ക് ഏഹ്, ഞാൻ തകർന്നിരിക്കുകയാണ്. അപ്പൊ ഓ, ആ, ഈ എത്രയൊക്കെ പറഞ്ഞാലും ക്യാരക്ടറായിട്ട് വരുന്നു, പക്ഷെ എങ്കിലും ആ പൊട്ടിയിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഇതിലോട്ട് വരുന്നത്. അപ്പൊ അത് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നതും?
അയ്യോ ഭയങ്കര രസകരമായിട്ടുള്ള അനുഭവമാണ്. ഇപ്പം എനിക്കും പേടിയുണ്ടായിരുന്നു പുള്ളി നമ്മളെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ, ലൈഫിലെ ഇഷ്യൂസ്, ഇതൊക്കെ കേട്ടിട്ട് നമുക്കൊരു ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
നാലഞ്ച് ദിവസമൊക്കെ ഇല്ല, അത്രയും പോയില്ല. ഒരു ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളി എന്താ ഏഹ് എന്താ മാറിക്കണ ആ ഒരു സ്റ്റൈലുണ്ട് ആ പുള്ളിയുടെ രീതിയിൽ.
ആ, ആ. ആ.
അങ്ങനെ ഒന്ന് പിന്നെ അങ്ങോട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഏറ്റവും എനിക്ക് തോന്നുന്നു ടൈമിങ് കീപ്പ് ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ഉം, ഉം.
രാവിലെ ഏഴ് മണി എന്ന് പറഞ്ഞാൽ എന്തായാലും കൃത്യം ഏഴ് മണിക്ക് അവിടെ റെഡി ആയിരിക്കും.
ആ, ആ, ആ.
അങ്ങനെയൊക്കെ ഭയങ്കര പങ്ക്ച്വലാണ് ആള്. പിന്നെ ഈ ഓരോ സംഭവങ്ങൾ പറയും. ഞാൻ ആലോചിച്ചിട്ട് പുള്ളി പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ പോലും എനിക്ക് തോന്നിപ്പോയി ഇയാൾ ഒറിജിനൽ പോലീസുകാരനാണെന്ന് തോന്നിപ്പോയി.
ഉം, ഉം, ഉം.
അമ്മാതിരിയാണ് ആ ആറ്റിറ്റ്യൂഡ് ഇടുന്നതും കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതൊക്കെ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ ചോദിച്ചു, അപ്പൊ പറഞ്ഞ് അല്ല കുറെ നാളുകൊണ്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നോണ്ട് എനിക്കിപ്പോ ഏകദേശം ഇവരെ പറ്റിയുള്ള ധാരണയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ധാരാളമുണ്ട്. നല്ല ഒബ്സർവേഷൻ സ്കില്ലാണെന്ന് എനിക്ക്.
അത് നല്ല ഒബ്സർവേഷൻ സ്കില്ലാണ് പുള്ളിക്ക്.
ഓക്കെ. ഇപ്പോൾ ഇടക്കാലത്ത് വെച്ച് നമ്മളിങ്ങനെ ഏഹ്, കേൾക്കുന്നു. ഇപ്പോൾ ഏതൊരു ഇൻഡസ്ട്രിയിലെയും പോലെ തന്നെ സിനിമാ മേഖലയിൽ ഡ്രഗ്സിന്റെ യൂസേജ് വളരെയധികം കൂടുതലാണ്. നമ്മളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ലോ ആൻഡ് ഓർഡർ ഒക്കെ പാലിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അത് പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ സ്ഥിരം ഒരു സമിതിയൊക്കെ നിയമിച്ച് ഇത് എല്ലാ സെറ്റുകളിലും പരിശോധനകളൊക്കെ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ? എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അല്ല, പരിശോധന നടത്തുന്നതൊക്കെ നല്ലത് തന്നെയാണ്. കാര്യം ഇത് എവിടെ ഏത് രൂപത്തിലാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ വേറെ എന്തിനേയും പോലെയല്ല മയക്കുമരുന്നുകളെന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം വേറെ ഒന്നിനെയും സപ്പോർട്ട് ചെയ്തല്ല ഞാൻ പറയുന്നത്.
ഉം, ഉം.
പക്ഷെ മയക്കുമരുന്നുകളെന്ന് വെച്ചാൽ ഒരു വിധത്തിൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന പരിപാടിയല്ല.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഒരു തലമുറയെ അങ്ങ് നശിച്ചു പോകും.
ഉം, ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടും ഇതിനെയൊക്കെ മോണിറ്ററിങ് ഉള്ളത് നല്ലത് തന്നെയാണ്.
ഉം, ഉം. ഉം.
അത് ഏത് സ്ഥലത്തായാലും ഏത് ജോലി സ്ഥലത്തായാലും ഇതൊക്കെ ഇപ്പോൾ ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുന്നിൽ ഇതുവരെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കങ്ങനെ അറിയുന്ന ആൾക്കാരുമില്ല.
ആഹ് നമ്മുടെ ജീവിതത്തിലെ ഈ ഈ ഒരാള് ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറവും ഇപ്പുറവും ഇല്ല. അങ്ങനെ നമ്മുടെ ലൈഫിൽ പിടിയുള്ളൊരു വ്യക്തി ആരാണ്?
അമ്മ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇന്നും അത് ചെറിയ നാൾ മുതൽ തന്നെ അമ്മ അത് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അത് വിരട്ടിന്നല്ല പറയുന്നത്, നമുക്കത് തോന്നിയിട്ടില്ല. അത് എടാ അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഉം. നമ്മുടെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഉം.
വൈഫിൻ്റെ പേര് ഹണി എന്നാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു മോനും മോളും.
ഉം, ഉം.
രണ്ടുപേരും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ട്വിൻസാണ്.
ആഹാ.
അപ്പോൾ ഹോളി ഏഞ്ചൽസിൽ ആണ് പഠിക്കുന്നത്.
ഉം. ഉം, ഉം.
ഇഷാൽ, മോൻ്റെ പേര് ഇഷാൽ എന്നാണ്, മോളുടെ പേര് ഖയാൽ എന്നാണ്.
ഉം, ഉം. ഉം, ഉം. വൈഫിനെ കുറിച്ച് പറയും. പൊതുവെ ഈ ആർട്ടിസ്റ്റുകളെ ഹാൻഡിൽ ചെയ്യാൻ വളരെ പാടാണെന്നാണ് ജനസംസാരം. <chuckles>
പേഴ്സണൽ ലൈഫിൽ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് അത് ചെയ്യരുതെന്നോ ഇത് ചെയ്യണമെന്നോ വാശി പിടിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ രണ്ടുപേരും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
രണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്.
ഉം, ഉം.
അപ്പം അതിൻ്റേതായിട്ടുള്ള ഞാൻ പറഞ്ഞു ജോലിക്ക് ഞാൻ ജോലി നിർത്തുന്ന കാര്യം മീൻസ് ലോങ് ലീവ് എടുക്കുന്ന കാര്യം അവരറിഞ്ഞിട്ടില്ല.
ഉം, ഉം. നമുക്കൊരിക്കലും ഇത് എന്നെ കൊണ്ട് പറ്റൂല, ആ അലസന, ഇത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
സിനിമ എന്നുള്ള കാര്യം ഒഴികെ ബാക്കി എല്ലാത്തിലും ഞാൻ ഇതൊക്കെ ചെയ്തു. എന്നെ കൊണ്ട് ഇത് പറ്റൂല, നടക്കൂല, ഇങ്ങനെ ഇങ്ങനെ പോകും.
എനിക്ക് ഒന്നിനോടും ഒന്നിനോടും താല്പര്യം ഇല്ലാത്ത മനുഷ്യൻ. <chuckles>
പക്ഷെ സിനിമയിൽ ഇപ്പോൾ എന്ത് ഇപ്പം എത്ര നേരം വേണോ ചെയ്യാനോ പറയാനോ ഒക്കെ ആണെങ്കിലും ഞാൻ റെഡിയാണ്. അതിൽ ഒരു അവിടെ മാത്രമാണ് എനിക്ക് അലസതയില്ലാത്തത്. ബാക്കി ലോക സകല കാര്യത്തിലോടും എനിക്ക് ഭയങ്കര അലസതയാണ്.
ഉം, ഉം.
എനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹം മാത്രമാണ് ഞാൻ അവിടെയും കുട്ടമ്പിള്ളയിലും ഞാൻ ചെയ്തിട്ടുള്ളത്.
ഉം. പക്ഷേ എ, എ, ഈ സൈബർ അറ്റാക്ക് ഒരു മനുഷ്യനെ ഏതറ്റം വരെ തളർത്തും?
കുട്ടമ്പിള്ള ചെയ്യുന്ന സമയത്ത് അതിൽ ഞങ്ങളൊരു ഒരു കുട്ടിയുടെ ലൈവ് വീഡിയോ പോകുമ്പോഴത്തേക്ക് അതിലവർ ലൈവായിട്ട് വന്നതിനൊരു കമൻറ്റ് ഒരാളിട്ടു.
ഉം, ഉം.
അതിന് അതിനേക്കാൾ മോശപ്പെട്ട രീതിയിൽ അവർ മറുപടി കൊടുത്തു.
ഉം, ഉം.
ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് സ്പേസ് അല്ല, പബ്ലിക് സ്പേസ് ആണ്. അവിടെ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടയാളും അതിന് മറുപടി കൊടുത്തയാളും തുല്യരായിട്ട് ശിക്ഷാർഹരാണ് എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇവരെ വിളിച്ചിട്ട് ഞങ്ങൾ കൺസെൻറ്റ് വാങ്ങിയായിരുന്നു, ചോദിച്ചായിരുന്നു. അവർ പറഞ്ഞു ഓക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഒരു സാധനം ഞങ്ങൾ എടുത്തത് ഞങ്ങൾ ഇട്ടു. പക്ഷേ ഇവർക്ക് ഓൾറെഡി സൈബർ സ്പേസിൽ നല്ല ഹേറ്റേഴ്സ് ഉള്ളതായിരുന്നു.
ഉം. ഉം ഉം.
ഇല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ ഇവർ പറയണമായിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നു എന്നുള്ളത് പറഞ്ഞു. ഇവരത് മിണ്ടിയില്ല. എനിക്കന്ന് എൻ്റെ കുഞ്ഞിന് രണ്ട് വയസ്സാണ്, മോക്ക് മോക്കും മോനും രണ്ട് വയസ്സ് തന്നെയാണ്.
ഉം.
അപ്പം അന്ന് എൻ്റെ മോളെ ആ മോളെ ചേർത്ത് വരെ അനാവശ്യങ്ങൾ ഓരോന്ന് കമൻസും കോൾസും വന്നപ്പോഴേ ഞാൻ ആദ്യമായിട്ട് പതറിപ്പോയത്. ഇനി എനിക്കിനി ഒന്നും വേണ്ട എന്ന ഒരു ഒറ്റ ആ ഒരൊറ്റ മൊമെൻറ്റിൽ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ കണ്ടന്റിൽ വന്നൊരു മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിക്കപ്പെട്ട ആ ഒരു സംഭവം പർപ്പസ്ഫുള്ളി ആരെയും വേദനിപ്പിക്കുകയും ചെയ്തതല്ല.
ഉം ഉം.
പക്ഷേ അത് ആരെയൊക്കെ വേദനിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഞാനൊന്ന് പതറി, അത് സത്യമാണ്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷെ അതിന് കുറച്ച് നേരത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ ഞാനത് റിക്കവറായി വന്നു.
ഉം.
ആ മൊമെൻറ്റിൽ പക്ഷെ ഞാൻ തീരുമാനിച്ചു എനിക്കിനി വയ്യ. ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഞാനെല്ലാം നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട്. ആ ഒറ്റ മൊമെൻറ്റിലാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാൾ ഞാൻ സിനിമ എന്ന് പറഞ്ഞ് നടന്നിട്ട് അഭിനയം എന്നല്ല ഈ ഒരു മേഖലയായിട്ടുള്ള എല്ലാ ബന്ധവും എനിക്ക് നിർത്തണമെന്ന് തോന്നിച്ച് തോന്നിപ്പിച്ചു.
എനിക്ക് ഈ സൈബർ അറ്റാക്ക് വന്ന സമയത്ത് ഭയങ്കര വിഷമം തോന്നി. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ നമ്മൾ ചിരിച്ച മുഖം കാണുന്നു, ഇത് കരയുന്നില്ല, കരഞ്ഞു വന്ന് വീഡിയോ ചെയ്യണം എന്നാണ് ആൾക്കാർ. ഇവിടെ മനുഷ്യൻ സൂയിസൈഡിന്റെ വക്കിലായിരുന്നു സത്യം.
ആ <laughs> ഓ അത് വല്ലാത്തൊരു തന്നെ
എനിക്ക് കുറെ ഡോക്ടേഴ്സിനെയൊക്കെ പരിചയമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചു, വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാനൊന്ന് വിളിച്ചിട്ട് എനിക്ക് കൗൺസിലിങ്ങിന് എന്തെങ്കിലും എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടോ, എനിക്ക് കുറച്ച് ഡോക്ടേഴ്സിനോട് സംസാരിക്കണം അങ്ങനെ വിചാരിച്ചു. പെട്ടെന്ന് എൻ്റെ മോൾ ഇങ്ങനെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഞാൻ പോയാ എൻ്റെ കുട്ടി രണ്ട് വയസ്സേ ഉള്ളൂ അങ്ങനെ ചിന്തിച്ചു.
നമ്മളറിയാതെ ചെയ്തൊരു സംഭവം, നമ്മളിങ്ങനെയാണെന്ന് ചിന്തിച്ചില്ല. പക്ഷെ അവിടെ എന്നെ ഒറ്റപ്പെടുത്താനായിരുന്നു ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഞാൻ ആലോചിക്കുമ്പോഴത്തേക്കും എല്ലാ ചാനലിൽ നിന്നും വിളിക്കുന്നു, എല്ലാ പ്രൈം ടൈം ന്യൂസിലും കേരള പോലീസ് ചെയ്യാമോ ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. എനിക്ക് ആ ഒരു മൊമെൻറ്റ് മാത്രം എനിക്ക് ഏറ്റവും ലൈഫിലൊരു ഏറ്റവും എന്നെ ഒരു എന്നെ മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞൊരു സംഭവം അത് മാത്രമാണ്.
ഉം ഉം. ഉം ഉം. അപ്പൊ എന്തായാലും ഇത്രയും ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, അത് വളരെയധികം സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
<laughs>
കുറേ കാര്യങ്ങൾ മനസ്സ് തുറന്ന് പരസ്പരം സംസാരിക്കാൻ നമുക്കായി.
ആയി, തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് സിനിമകൾ വരട്ടെ. ആ സിനിമകളുടെ പ്രൊമോഷനൊക്കെയും ദാ ഇതുപോലെ വന്നിരുന്ന് ചേട്ടാ നിങ്ങളുടെ ആ അഭിനയം, നിങ്ങൾ അങ്ങനെ നോക്കിയത് ഇങ്ങനെ നോക്കിയത് സൂപ്പർ ആയിരുന്നു എന്ന് പറയാൻ എനിക്കും അവസരം കിട്ടട്ടെ.
<laughs> ഓക്കെ, നമുക്ക് അഭിനയിക്കണ്ടേ അപ്പൊ?
ഒരുപാട് സന്തോഷം.
അഭിനയിക്കണ്ടേ?
<laughs> സന്തോഷം.
<laughs> ഓക്കെ, ശരി, thank you.
ശരി ചേട്ടാ, Thank you.
Radio Keralam one four seven six.